ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് ഒരു ബർത്ത്ഡേ കേക്കുമായിട്ടാണ്. വളരെ പെട്ടെന്നും അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു കേക്ക് തയ്യാറാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിനെ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇവിടെ രണ്ട് വാനില സ്പഞ്ച് കേക്കാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അതിൻ്റെ ആദ്യത്തെ ലെയറും സെറ്റിങ്സും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത്. ആദ്യം വീഡിയോ ഒന്നും എടുക്കണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. പിന്നെ വല്ലപ്പോഴും മാത്രമല്ലേ കേക്കൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി എടുക്കാമെന്നുള്ള ഇതിൽ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. ബേസിൽ കൊടുത്തിട്ടുള്ളത് വാനില സ്പഞ്ച് കേക്കും അതിൻ്റെ മുകളിലായിട്ട് ഷുഗർ സിറപ്പ് സ്പ്രെഡ് ചെയ്ത് പിന്നെ ക്രീം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നട്ട്സും അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡാണ് കേട്ടോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള കേക്കായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ ഈ ചോക്ലേറ്റ് ഗണാഷും കാര്യമൊന്നും ഉണ്ടാക്കേണ്ട, മിൽക്ക് മെയ്ഡ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം മിൽക്ക് മെയ്ഡ് വെച്ചിട്ട്. വാനില സ്പഞ്ച് കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ഒന്നും റെസിപ്പി ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കേക്ക് സെറ്റ് ചെയ്തതിന് ശേഷം ഒരു ടു ലെയർ ആയതിന് ശേഷമാണ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ തന്നെ സ്റ്റാർട്ട് ചെയ്തത്. അതുവരെ വീഡിയോ എടുക്കാനൊന്നും വലിയ പ്ലാനും കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ ആദ്യം മുതലേ ഉള്ള വീഡിയോസൊന്നും ഇല്ലാത്തത്. ഇവിടെ വാനില സ്പഞ്ച് കേക്ക് വെച്ചു. നാലായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായത്. രണ്ട് കേക്ക് രണ്ട് പീസായിട്ട് എടുത്ത് അപ്പോൾ നാല് ലെയറായിട്ടാണ് നമുക്ക് വരാം. അതിന് മുകളിൽ ഷുഗർ സിറപ്പ് ചെയ്തു. അതിനുശേഷം ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വിപ്പിംഗ് ക്രീമാണ് കേട്ടോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. വിപ്പിംഗ് ക്രീമിൻ്റെ മുകളിലായിട്ട് നമുക്ക് എന്താണോ നട്ട്സ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നട്ട്സ് ഇട്ട് കൊടുക്കുക. അപ്പം കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും കേക്ക് കഴിക്കുന്ന സമയത്ത്. അതിൻ്റെ മുകളിലേക്ക് മിൽക്ക് മെയ്ഡാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റിയാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കേ. ഇനി ബേക്കിങ്ങിൽ ഒരു പ്രധാനമായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. നമ്മൾ ഒരിക്കലും കേക്കിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് ഷുഗർ സിറപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കരുത്. ഇതുപോലെ ഇതിൻ്റെ ഉൾവശത്തേക്കായിട്ടാണ് ഷുഗർ സിറപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നാലാണ് നമുക്ക് ക്രീം പെർഫെക്റ്റായിട്ട് നിൽക്കുള്ളൂ. അത് അധിക പേര് മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതൊരിക്കലും ചെയ്യരുത്. ഇത് ഉൾവശത്ത് ചെയ്തിട്ട് നമുക്കതൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ നമുക്ക് ക്വിക്കായിട്ട് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അധികം ചോക്ലേറ്റ് ഗണാഷും കാര്യമൊന്നും സെറ്റ് ചെയ്യേണ്ട. ഞാൻ ഇതിൻ്റെ സെൻട്രൽ പോർഷൻസിലായിട്ട് ഒരു സ്ട്രോങ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് പിന്നീട് റിമൂവ് ചെയ്യും. കാരണം ഒരു ഹൈറ്റൊക്കെ വരുന്ന ടൈമിൽ നമുക്ക് കേക്ക് കവർ ചെയ്യാനോ ക്രീം ചെയ്യുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ട് വരുന്നതിനും ചെരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്.
സ്ട്രോവോ സ്റ്റിക്കോ എന്തെങ്കിലും വെച്ചിട്ട് അങ്ങനെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് കേക്ക് കവർ ചെയ്യാൻ പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി ഞാനിത് ബോർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതാണ് കാണിച്ചു തരുന്നത്. ബോർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കുറച്ച് നേരം ഫ്രിഡ്ജിൽ ഫ്രീസറിലോ ഫ്രിഡ്ജിലോ വെക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ആദ്യം ഒരു ക്രം കോട്ട് കൊടുത്തതിന് ശേഷം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും പെട്ടെന്ന് നമുക്ക് ക്രീമൊക്കെ തേച്ച് കൊടുക്കാനും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. ഇതിപ്പോൾ ഫസ്റ്റ് ലെയർ ഞാനൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അടുത്തതായിട്ട് ഈ നോസിലാണ് ഞാൻ ഈ ക്രീമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമ്മുടെ ബാക്കിയുള്ള ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒരൊറ്റ നോസിൽ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ആ നോസിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഡെക്കറേഷൻ്റെ ആ ബാക്കിലുള്ള ആ ഒരു സ്റ്റൈലിലേക്ക് കൊണ്ടുവന്നത് കേട്ടോ. കുറേ ക്രീം അതിൽ ഇതിലൊന്നും ആക്കിയിട്ട് അങ്ങനെ കളറും കാര്യമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേക്കിൻ്റെ ബോർഡ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത്. നമ്മൾ ഡെക്കറേഷനും കാര്യവും എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ കേക്ക് ബോർഡ് ഒന്ന് നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ആക്കി എടുക്കണം. അതിനുശേഷം മാത്രമേ ഇതുപോലെ ഡിസൈൻ കൊടുക്കാൻ പാടുള്ളൂ. കേക്ക് ബോർഡ് എപ്പോഴും ക്ലീനായിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഞാൻ ആ വരക്കുന്നത് ആദ്യം ആ ഡിസൈനിൻ്റെ ഒരു ഐഡിയയിൽ ഇങ്ങനെ വരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. നമ്മൾ ആ ചെയ്ത് വരുന്ന സമയത്ത് ഡിസൈൻ നമ്മളെ മൈൻഡിലുണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതൊന്ന് ചെയ്ത് കൊടുക്കുന്നത്. ചെറിയ രീതിയിൽ വരഞ്ഞ് വരഞ്ഞിട്ടില്ല ആ ഒരു രീതിയിലാണ് ഞാൻ കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റായിട്ട് നമ്മൾ ആ ഡിസൈനിലേക്ക് എത്താൻ പറ്റും. എത്ര ഗ്യാപ്പ് ഉണ്ട് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഡെക്കറേഷൻസ് ചെയ്യുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ട് വീണ്ടും റീ എഡിറ്റ് ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് ക്ലിപ്പ് ഇങ്ങോട്ടേക്ക് വന്ന് കിടക്കുന്നത്. ഇപ്പോൾ വോയിസൊക്കെ കൊടുത്തുകൊണ്ട് അത് വീണ്ടും ചേഞ്ച് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ അത് കണ്ടിന്യൂ ചെയ്തത്. ഈ ഒരു മോഡലിലാണ് കേട്ടോ ഡിസൈൻ കൊടുത്തത്. ഡിസൈനും തീമും കാര്യമൊക്കെ മോൾ തന്നെ സെലക്ട് ചെയ്തതാണ്. മോളെ ബർത്ത്ഡേ ആയതുകൊണ്ട് മോൾ തന്നെ അതൊക്കെ കണ്ടുപിടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് പറഞ്ഞത് ഇന്ന ഇന്ന കാര്യമൊക്കെ വേണം എന്നുള്ളത് അതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുത്തു. നമുക്കതൊരു ഈസി ആയല്ലോ. അത് ഇനി പോലെ തന്നെ വേറൊരു കാര്യമാണ്, ഇതിനകത്ത് ബൗ വരുന്നുണ്ട്. റിബൺ കൊണ്ട് ബൗ ഉണ്ടാക്കിയിട്ട് അതും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബൗ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ടിപ്പും കൂടി ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കും. ഇപ്പോഴും ഇങ്ങനത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കേക്ക്, ഈ ബൗ വരുന്ന കേക്ക് അന്നേ ഉണ്ട്, പക്ഷേ അതിനകത്ത് ഗ്ലിറ്ററും ക്രൗണൊക്കെ വരുന്നത് ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ളതാണെന്ന് എന്നോട് പറഞ്ഞു. ആൾ വീഡിയോസിലെല്ലാം കണ്ടിട്ട് അതിന് ഇൻസ്പയർഡ് ആയിട്ട് എന്നോട് ചെയ്യാൻ പറഞ്ഞതാണ് കേട്ടോ. ഞാൻ ആ ബൗ വെച്ചതിന് ശേഷം ഹൈറ്റ് നോക്കിയിട്ട് ആ കേക്കിൻ്റെ ലെവലിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചില സമയം ബൗവിൻ്റെ ലെങ്ത്ത് കുറഞ്ഞു പോയാലും ഭംഗിയുണ്ടാവില്ല. അപ്പോൾ എടുക്കുന്ന സമയത്ത് കുറച്ച് ലെങ്തി ആയിട്ട് തന്നെ എടുത്തതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ഗ്ലിറ്റർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ കേക്കിൻ്റെ ടോപ്പ് പോർഷനിൽ ഗ്ലിറ്റർ വരുന്നുണ്ട്. ആ ഗ്ലിറ്റർ കേക്കിലേക്ക് ഡയറക്റ്റായിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഗ്ലിറ്റർ എഡിബിൾ ഗ്ലിറ്ററാണ്. അത് നമുക്ക് കഴിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. എന്നാലും നല്ലതല്ലല്ലോ, എത്രയായാലും അതൊന്നും നമ്മുടെ ശരീരത്തിന് നല്ലതല്ലാത്തതുകൊണ്ട് ഞാനത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഐഡിയയിൽ ചെയ്യുന്നത്. സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു കട്ടിങ്ങും കൂടി കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ക്യാൻഡിൽ വരാൻ വേണ്ടിയിട്ടാണ്. ക്യാൻഡിലും കൂടി സെറ്റ് ചെയ്യുന്നതുകൊണ്ട് ആ സെൻറ്റർ പോർഷനിൽ ഞാനൊരു കട്ട് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ആ ഒരു കേക്കിൻ്റെ അളവിൽ ആ ഒരു കറക്റ്റായിട്ട് തന്നെ എയ്റ്റും കൂടി വരാനുണ്ട്. അതാണ് കറക്റ്റായിട്ട് വന്നിട്ടുള്ളത്. അത് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഞാനിപ്പോൾ അവിടെ ഷീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാണുമ്പോൾ അത്ര നമുക്ക് മനസ്സിലാവണമെന്നൊന്നുമില്ല. കഴിക്കുന്നതിന് മുമ്പായിട്ട് അതൊന്ന് പൊന്തിച്ചെടുത്താൽ മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്, ഞാൻ പറഞ്ഞില്ലേ, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു കേക്ക് റെസിപ്പിയാണിത്. ഇനി ഇതിലേക്ക് ഗ്ലിറ്ററും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്ലിറ്റർ എഡിബിളായിട്ടുള്ള ഗ്ലിറ്ററാണ്, നമുക്ക് പ്രശ്നമൊന്നുമില്ല കഴിക്കുന്നത് കൊണ്ട്. പിന്നെ എന്തായാലും എത്ര എഡിബിളാണെന്ന് പറഞ്ഞാലും നമുക്കതത്ര നല്ലതല്ലാത്തതുകൊണ്ടാണ് ആ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഷീറ്റ് ഒന്ന് എടുത്ത് റിമൂവ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് സാധാ നോർമലായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ഐഡിയ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായിട്ടൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. നമ്മളിപ്പോൾ കേക്കൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് സ്പാച്ചുല എന്താക്കുക, ചൂടുവെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാൻ. അങ്ങനെ ഡിപ്പ് ചെയ്തെടുത്തിട്ട് ക്രീമിൻ്റെ മുകളിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഫിനിഷിങ് കിട്ടും കേട്ടോ. ക്രീമിന് നല്ല ഫിനിഷിങ്ങും അതുപോലെ തന്നെ നല്ല ഒരു പെട്ടെന്ന് തന്നെ നമുക്ക് കേക്കിൻ്റെ ഡെക്കറേഷൻസ് പൂർത്തിയാക്കാനും പറ്റും. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അത് മെയിനായിട്ടുള്ളൊരു പോയിൻ്റാണ്. ചൂടുവെള്ളം എടുത്ത് വെച്ചിട്ട് അതിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കേക്കാണ് birthday cake ഇങ്ങനെ വരുന്നത്. ഗേൾസിൻ്റെ സെക്ഷനിലാണ് ഈ ഒരു മോഡൽ കാണുന്നത്. ഇത് ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതും അതുപോലെ തന്നെ കളേഴ്സൊന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു കേക്കാണ്. സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ക്രൗണും കൂടി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഫോട്ടോസും അതുപോലെ തന്നെ ആ കേക്കിൻ്റെ മോളിയും വീഡിയോസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് കേട്ടോ ഫൈനലായിട്ട് നമുക്ക് കിട്ടുന്ന റിസൾട്ട്. ഇത് മൊത്തത്തിലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു ഗോൾഡൻ ടച്ചും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.